ഒന്നര മിനിറ്റിൽ ചന്ദ്രനിലെത്താനുള്ള ടെക്നിക്ക്. ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസം മുന്നേ ഫേസ്ബുക്കിലിറങ്ങി വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ് ജോബി ചുവന്നമണ്ണ് ചെയ്തിരിക്കുന്ന വീഡിയോ. അദ്ദേഹം തൃശ്ശൂരിലുള്ള ബേബി പോളിനെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ബേബി പോൾ പറയുന്നത് ഒന്നര മിനിറ്റ് കൊണ്ട് നമുക്ക് ചന്ദ്രനിലെത്താനുള്ള ടെക്നിക്ക് അദ്ദേഹത്തിന് അറിയാമെന്നാണ്. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ സ്പീഡിൽ സഞ്ചരിക്കാനുള്ള പറക്കും തളിക ഉണ്ടാക്കാനുള്ള ടെക്നിക്ക്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം, ഇതിൽ പറയുന്നതെല്ലാം ശരിയാണോ എന്ന് ധാരാളം ആളുകൾ ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു എന്ന് ചോദിച്ചു. നോക്കുമ്പോൾ ബേബി പോൾ അദ്ദേഹം എൻ്റെ ഫ്രണ്ടാണ്, രണ്ടായിരത്തി ഇരുപത് തൊട്ട് എൻ്റെ ഫ്രണ്ടാണ്. സ്ഥിരമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, നേരിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ്. വീഡിയോ ശ്രദ്ധിച്ച് കേട്ടു, പക്ഷെ പ്രതികരിക്കാനായിട്ട് തോന്നിയില്ല. കാരണം അതിൽ പറയുന്നതെല്ലാം ശുദ്ധ അസംബന്ധങ്ങളാണ്, ശാസ്ത്രീയമായിട്ട് യാതൊരു അടിത്തറയും അതിനില്ല. അതിൽ ഇദ്ദേഹം ചില കണക്കുകൾ പറയുന്നുണ്ട്. ഈ കണക്കുകൾ മാത്രമാണ് ശരി, അതല്ലാതെ ശാസ്ത്രീയമായിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ്. വാട്സപ്പിൽ ഈ സംശയം ചോദിക്കുന്ന ആളുകൾക്ക് ഡയറക്റ്റായിട്ട് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, ഇതാണ് കാരണമെന്ന്. അതിൽ പ്രതികരിക്കാനായിട്ട് യാതൊന്നുമില്ല. എന്നാൽ ഇപ്പോഴും ധാരാളം ആളുകൾ ഇതിൻ്റെ ലിങ്ക് അയച്ചു തന്നിട്ട് ഇതിന് സംശയം ചോദിക്കുന്നുണ്ട്. അത് കാരണം മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഇനി ഈ വീഡിയോയിലേക്ക് വരാം. ആദ്യമേ പറഞ്ഞല്ലോ, ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ശാസ്ത്രത്തിൻ്റെ ഒരടിത്തറയും ഇല്ലാതെ പറയുന്നതാണ്. എന്നാലും അതിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഇപ്പോൾ പറയാം. ഇദ്ദേഹം പറയുന്നത് സൂര്യൻ ജ്വലിക്കുന്നത് ഭൂമിയിൽ നിന്നുള്ള ഗ്യാസ് അവിടെ എത്തിയത് കൊണ്ടാണ് എന്ന്. ഭൂമിയിലെ ജീവികളും ചെടികളും ഉണ്ടാക്കുന്ന വാതകങ്ങൾ ഭൂമിയിൽ നിന്ന് സൂര്യനിൽ പോയിട്ട് അതാണ് അവിടെ ജ്വലിക്കുന്നത് എന്നാണ്.
നടക്കുന്നത്.
ഈ സൂര്യൻ വർക്ക് ചെയ്യാനുള്ള ഇന്ധനം എവിടെ നിന്ന് കിട്ടുക?
ആ ഭൂമിയിൽ നിന്ന് പോകുന്നത് ബയോളജി ഹെൽപ്പ് ചെയ്യണത്.
നമ്മൾ സ്കൂളിലെല്ലാം പഠിച്ചിട്ടുണ്ട്, സൂര്യനും മറ്റു നക്ഷത്രങ്ങളുമെല്ലാം ജ്വലിക്കുന്നത് ഹൈഡ്രജനും ഹീലിയം കൂടി ചേർന്ന് വലിയ മൂലകങ്ങൾ ഉണ്ടായിട്ട് അതിൽ നഷ്ടം വരുന്ന മാസ് തുല്യമായിട്ടുള്ള ഊർജമായിട്ട് മാറുകയാണ്. അതല്ലാതെ ഭൂമിയിലുള്ള ജീവികളോ ചെടികളോ എന്തിന് ഭൂമി തന്നെ ആവശ്യമില്ല സൂര്യൻ ജ്വലിക്കാനായിട്ട്. അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട്, പറക്കും തളിക പറക്കാനായിട്ട് മൂന്ന് ടെക്നിക്ക് ആവശ്യമാണ്. ഒന്നാമത്തേത് അതിൻ്റെ മാസ് സീറോ ആവണം. രണ്ടാമത്തേത് എനർജി റീസൈക്കിൾ ചെയ്യണം. മൂന്നാമത്തേത് ഇന്ധനമില്ലാതെ ചലിക്കണമെന്ന്.
പറക്കുന്ന തളിക ഉണ്ടാക്കണമെങ്കിൽ മാസ് സീറോ ആക്കുക, ഇന്ധനം റീസൈക്കിൾ ചെയ്യുക, വിത്തൗട്ട് എഞ്ചിൻ ചലിപ്പിക്കുക. ഇത് മൂന്നെണ്ണം പറക്കുന്ന തളികയുടെ ബേസ്. ഇതിപ്പോ മാസ് സീറോ ആയി.
ഇത് മൂന്നും തെറ്റാണ്. എഞ്ചിനില്ലാതെ ഒരു വാഹനം എങ്ങനെയാണ് ഓടുന്നത്? ഏത് കുട്ടിക്കും അറിയാം. രണ്ടാമത്തേത് എനർജി റീസൈക്കിൾ ചെയ്യണമെന്ന്. എങ്ങനെയാണ് എനർജി റീസൈക്കിൾ ചെയ്യുക? ഒരു റോക്കറ്റ് എനർജി ഉപയോഗിച്ച് പൊങ്ങിയതിന് ശേഷം ആ എനർജി വീണ്ടും റീസൈക്കിൾ ചെയ്ത് അതിന് പൊങ്ങാൻ സാധിക്കുമോ? അതല്ലെന്നുണ്ടെങ്കിൽ പെട്രോൾ ഉപയോഗിച്ചിട്ട് വാഹനം ഓടിച്ചിട്ട് വീണ്ടും അത് പെട്രോളാക്കി മാറ്റി വീണ്ടും ഓടാൻ സാധിക്കുമോ? ഇല്ല. ഇനി ആദ്യത്തേത് മാസ് സീറോ ആവണമെന്ന്. മാസും വെയിറ്റും രണ്ടും രണ്ടാണ്. മാസ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനകത്തുള്ള ആറ്റത്തിൻ്റെ ടോട്ടലായിട്ടുള്ള മാസാണ്.
ഇരുമ്പാണെന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ആറ്റത്തിനകത്ത് എത്രമാത്രം ഇലക്ട്രോൺസ് ഉണ്ടാവും, എത്രമാത്രം പ്രോട്ടോൺസ് ഉണ്ടാവും, എത്രമാത്രം ന്യൂട്രോൺസ് ഉണ്ടാവും, അതിൻ്റെ മാസാണ് ആ ആറ്റത്തിൻ്റെ മാസ്. ആ മാസ് ഒരിക്കലും നമുക്ക് സീറോ ആക്കുവാൻ സാധിക്കില്ല. സീറോ ആക്കി കഴിഞ്ഞാൽ ആ വസ്തുവില്ല. എന്തിന് സീറോ ആക്കുന്നു? മാസ് അല്പം കൂട്ടാനോ കുറയ്ക്കാനോ പോലും നമുക്ക് സാധിക്കില്ല. നമുക്കാകെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നത് ആ വസ്തുവിൻ്റെ വെയിറ്റാണ്, മാസല്ല. മാസിന് പകരം വെയിറ്റാണ് ഉദ്ദേശിച്ചതെങ്കിൽ അതും തെറ്റാണ്. കാരണം ഒരു വസ്തുവിൻ്റെ വെയിറ്റ് സീറോ ആക്കിയത് കൊണ്ട് അത് എളുപ്പത്തിൽ തള്ളി മാറ്റുവാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഒരു കപ്പൽ, അതായത് പത്ത് ലക്ഷം ടൺ മാസുള്ള ഒരു കപ്പൽ വെള്ളത്തിൽ കിടക്കുമ്പോൾ അതിന് വെയിറ്റ് ഇല്ല. കാരണം ആ കപ്പൽ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയാണ്. അതുപോലെ തന്നെ ആകാശത്ത് കാണുന്ന ചന്ദ്രനും ഭൂമിയും സൂര്യനും ഒന്നുമില്ല, വെയിറ്റ് ഇല്ല, പക്ഷേ അതിന് മാസുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് മാസ് നമുക്ക് ഒരിക്കലും സീറോ ആക്കാൻ സാധിക്കില്ല. സീറോ ആക്കുവാൻ സാധിക്കുന്നത് വെയിറ്റ് ആണ്. ഇനി വെയിറ്റ് സീറോ ആയാൽ പോലും അത് നമുക്ക് തള്ളി നീക്കുവാനോ പ്രകാശത്തിൻ്റെ വേഗത ചലിപ്പിക്കുവാനോ ഒന്നും സാധിക്കില്ല. ചന്ദ്രനെയോ ഭൂമിയോ അല്ലെങ്കിൽ സ്പേസ് സ്റ്റേഷനിൽ ഭാരമില്ലാതെ പറന്നു നടക്കുന്നൊരു വസ്തുവെ നമുക്ക് തള്ളി നീക്കാനായിട്ട് നല്ല എനർജി വേണം. വെയിറ്റ് ഇല്ലെങ്കിലും അതിന് മാസ് ഉണ്ട്. അത് കാരണം തന്നെ അത് നീക്കാനായിട്ട് നമുക്ക് എനർജി ആവശ്യമാണ്. അപ്പോൾ പറഞ്ഞുവല്ലോ, ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അതിൽ ഇക്വേഷൻ വെച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും തെറ്റാണ്. ഇദ്ദേഹം പണ്ട് മുതലേ എൻ്റെ ഫ്രണ്ടായിരുന്നു എങ്കിലും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പ്രീ ഡിഗ്രിയാണ്, പക്ഷേ പ്രീ ഡിഗ്രി ജയിച്ചിട്ടില്ല. അത് കാരണം തന്നെ ഇത്രയും വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത ആൾ ഇത്രയും കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ചു. അതുപോലെ തന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പോയിട്ട് ഇത് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് കാരണം തന്നെ അദ്ദേഹത്തിന് ബിഗ് സല്യൂട്ട്. വളരെയധികം കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്. തെറ്റാണെങ്കിൽ കൂടി അത് ചെയ്യുന്നുണ്ട്. അതിൽ വളരെ സന്തോഷം. എന്നാലും അദ്ദേഹത്തോടും ഇതുപോലുള്ള പുതിയ കാര്യങ്ങൾ ചിന്തിച്ചുണ്ടാക്കുന്ന ആളുകളോട് ഒരു ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതുപോലുള്ള പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ അതുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കുറച്ചെങ്കിലും പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം മാത്രം ന്യൂട്ടനെയും ഐൻസ്റ്റീനും എല്ലാം തള്ളിപ്പറയുക.
ഐൻസ്റ്റീൻ പറഞ്ഞു ന്യൂട്ടൺ പറഞ്ഞതും അബദ്ധമാണ്.
അതുപോലെ തന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലുള്ളവരെല്ലാം മണ്ടന്മാരാണ്, വിവരമില്ലാത്തവരാണെന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്.
മലയാ ഞാൻ കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ അവതരിപ്പിച്ചത് അവർക്കൊന്നും മനസ്സിലായില്ല. അവർ പൊട്ടന്മാരാണ്, ഒരു ഒന്നും മനസ്സിലായില്ല. കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ ഞാൻ അവതരിപ്പിച്ചതാണ്.
ഒരുപക്ഷെ ഇതുപോലെ ബേസ് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് കാരണം തന്നെ അവർക്ക് കിളി പോയിട്ടുണ്ടാവും. അത് കാരണം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇനി ശ്രദ്ധിച്ച് ഇത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ടാവില്ല. കാരണം എന്തിന് പ്രതികരിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് മറ്റുള്ളവർക്ക് മോശമാവുന്നത് ഒരു കാര്യവുമില്ല. അത് കാരണം തന്നെയാണ് ഞാനും ആദ്യം പ്രതികരിക്കാതിരുന്നത്. ഇത് വൈറലായതുകൊണ്ട് മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലുള്ള ദോഷവും ഉണ്ടാവുന്നില്ല, ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാവുന്നില്ല. ധാരാളം ചോദ്യങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്. അത് കാരണം മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.